രാജ്യത്ത് ശിശുക്കടത്ത് വർദ്ധിച്ചുവരുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു സുപ്രീം കോടതി. ഡൽഹിയിലെ ദ്വാരകയിൽ ഗുണ്ടാ നേതാവ് പൂജയുടെ സംഘം നിരവധി കുട്ടികളെ കടത്തിക്കൊണ്ടുപോയ സംഭവത്തിലാണ് കോടതിയുടെ ഇടപെടൽ. സ്ഥിതിഗതികൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും കാണാതായ കുഞ്ഞുങ്ങളെ കണ്ടെത്തി ഗുണ്ടാസംഘത്തെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നും Justice J B. Pardiwala, Justice R. Mahadevan എന്നിവരടങ്ങുന്ന ബെഞ്ച് ഡൽഹി പോലീസിനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വാരത്തിൽ മറ്റൊരു കേസിൽ കുട്ടികളെ കടത്തിക്കൊണ്ടുപോയ ആശുപത്രികളുടെ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടിരുന്നു ഇതേ ബെഞ്ച്. ഉത്തർപ്രദേശിൽ ആൺകുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിച്ച നവദമ്പതികൾക്കായി നവജാത ശിശുവിനെ കടത്തിയ കേസ് പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ശിശുക്കടത്ത് കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഉത്തർപ്രദേശ് സർക്കാരും അലഹബാദ് ഹൈക്കോടതിയും കാണിക്കുന്ന ഉദാസീനതയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. രാജ്യത്തെമ്പാടും ആശുപത്രികളിൽ നിന്നും വീടുകളിൽ നിന്നുമായി ശിശുക്കടത്ത് റാക്കറ്റുകൾ കുട്ടികളെ റാഞ്ചുന്ന സംഭവങ്ങൾ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിൽ ഹൈദരാബാദിലും മാർച്ചിൽ കർണാടകയിലെ ബെലഗാവിലും 2024 ജൂലൈയിൽ അരുണാചലിലും പോലീസ് പിടിയിലായിരുന്നു അന്തർസംസ്ഥാന ശിശുക്കടത്ത് സംഘങ്ങൾ. ഇത്തരം ചില റാക്കറ്റുകൾ ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ ആരോഗ്യ പ്രവർത്തകരുടെ സഹായം ലഭിക്കുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. നവജാത ശിശുക്കളെ വിറ്റ കേസിൽ 2018-ൽ ജാർഖണ്ഡിൽ മദർ തെരേസ സ്ഥാപിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിരുന്നു. ജാർഖണ്ഡിലും ഉത്തർപ്രദേശിലുമായി നാല് ശിശുക്കളെ വിറ്റ് ഇവർ അന്തർസംസ്ഥാന ശിശുക്കടത്ത് സംഘത്തിലെ കണ്ണികളാണ്. മക്കളില്ലാത്ത മാതാപിതാക്കൾക്ക് വിൽക്കാനാണ് ശിശുറാക്കറ്റ് കുഞ്ഞുങ്ങളെ വിൽക്കുന്നതെന്ന് വിവിധയിടങ്ങളിൽ നിന്നും പോലീസ് പിടികൂടിയ റാക്കറ്റിലെ കണ്ണികൾ വെളിപ്പെടുത്തുകയുണ്ടായി. മക്കളില്ലാത്ത ദമ്പതികൾക്ക് 8 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം വരെയാണ് കുഞ്ഞുങ്ങളെ വിറ്റ് 10 ലക്ഷം രൂപയ്ക്ക് വരെയാണ് കുഞ്ഞുങ്ങളെ വിറ്റതെന്നാണ് ക്രൈംബ്രാഞ്ചിൻ്റെ ചോദ്യം ചെയ്യലിൽ ബംഗളൂരുവിൽ 2023 നവംബർ 7-ന് പോലീസ് പിടികൂടിയ റാക്കറ്റ് വെളിപ്പെടുത്തിയത്. കുട്ടികളെ വാങ്ങുന്ന ദമ്പതികൾക്ക് കടത്തുസംഘം ദത്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യാജരേഖകൾ നൽകുന്നതായി കണ്ടെത്തിയ പോലീസ് ഈ റാക്കറ്റിന് വിവിധ ആശുപത്രികളുടെ സഹായം ലഭിക്കുന്നതായും സംശയം രേഖപ്പെടുത്തി. 2022 ജനുവരിയിൽ ഹരിയാനയിലെ ഗുരുഗ്രാമിൽ രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ അന്തർസംസ്ഥാന ശിശുക്കടത്ത് സംഘം അറസ്റ്റിലായിരുന്നു.
രണ്ട് കൈക്കുഞ്ഞുങ്ങളെ കടത്താനുള്ള ശ്രമത്തിനിടെയാണ് ഇവർ പിടിയിലായത്. കുഞ്ഞുങ്ങളെ കടത്താൻ സംഘം ഒരു ടാക്സി വിളിച്ചു. ടാക്സി യാത്രക്കിടെ ഇവർക്ക് വന്ന ഫോൺ കോളിൽ സംശയം തോന്നിയ ഡ്രൈവർ തന്റെ വാഹനം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടു. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ശിശുക്കളെ ഡൽഹിയിൽ നിന്നും രാജസ്ഥാനിലേക്ക് കടത്തി അവിടെ 3 ലക്ഷം രൂപക്ക് വിൽക്കുകയായിരുന്നു എന്ന് പ്രതികൾ സമ്മതിച്ചു. സാമൂഹിക വിരുദ്ധരും അറിയപ്പെട്ട ക്രിമിനലുകളും മാത്രമല്ല, പശ്ചിമബംഗാൾ BJP നേതാക്കളായ ജൂഹി ചൗധരി, രൂപ ഗാംഗുലി, കൈലാഷ് വിജയവർഗീയ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളുമുണ്ട് ശിശുക്കടത്ത് ആരോപണം നേരിട്ടവരിൽ. ബംഗാളിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച 17 കുട്ടികളെ കടത്തിയ ജയ്പാൽഗുരി ശിശുക്കടത്ത് കേസിലാണ് ഇവർ അകപ്പെട്ടത്. ജൂഹി ചൗധരിക്ക് ശിശുക്കടത്ത് ശൃംഖലവുമായുള്ള ബന്ധം തെളിയിക്കുന്ന ഡയറി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുക്കുകയും ചെയ്തു. കേരളത്തിലുമുണ്ട് കുഞ്ഞുങ്ങളെ കടത്തുന്ന റാക്കറ്റുകൾ. ഭിക്ഷയെന്ന വ്യാജേന ഊരുചുറ്റുന്ന നാടോടി സ്ത്രീകളിൽ ചിലർ ഈ റാക്കറ്റിലെ കണ്ണികളാണ്. 2 ദിവസം മുമ്പാണ് കൊല്ലത്ത് 3.5 വയസ്സുള്ള പെൺകുട്ടിയെ കളിപ്പാട്ടം കാണിച്ച് തട്ടിയെടുത്ത് കോയമ്പത്തൂർ സ്വദേശിനിയായ നാടോടി സ്ത്രീയെ പന്തളം പോലീസ് അറസ്റ്റ് ചെയ്തത്. തട്ടിയെടുത്ത കുട്ടിയുമായി KSRTC ബസ്സിൽ യാത്ര ചെയ്യവേ സംശയം തോന്നിയ ബസ് കണ്ടക്ടറാണ് വിവരം പോലീസിനെ അറിയിച്ചത്. ഇതിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രസവ വാർഡിൽ നിന്ന് നവജാത ശിശുവിനെ കടത്താൻ ശ്രമിച്ച ഒരു നാടോടി സ്ത്രീയെ രോഗികൾക്ക് കൂട്ടുനിൽക്കാനെത്തിയവരും ആശുപത്രി ജീവനക്കാരും ചേർന്ന് പിടികൂടിയിരുന്നു. 2024 മാർച്ചിൽ പൊരിവെയിലത്ത് പിഞ്ചു കുഞ്ഞിനെയുമായി തൃശൂർ വടക്കാഞ്ചേരി ബിവറേജ് ഷോപ്പിന് സമീപം ഭിക്ഷയാചിക്കുകയായിരുന്ന ഒരു നാടോടി സ്ത്രീയെ പോലീസ് പിടികൂടി. വെയിലേറ്റുള്ള കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. കുഞ്ഞിനെ പോലീസ് ചൈൽഡ് വെൽഫെയർ ഹോമിൽ ഏൽപ്പിച്ചു. കുട്ടികളില്ലാത്ത ദമ്പതികൾ ധാരാളമുണ്ട് രാജ്യത്ത്. പ്രസവിക്കാൻ വിമുഖത കാണിക്കുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കുട്ടികളെ ദത്തെടുത്താണ് ഇത്തരക്കാർ പിന്മുറക്കാരെ കണ്ടെത്തുന്നത്. ഇവരെ ലക്ഷ്യം വെച്ചാണ് ശിശുക്കടത്ത് റാക്കറ്റ് കുഞ്ഞുങ്ങളെ റാഞ്ചുന്നത്. നിയമപ്രകാരം ദത്തെടുക്കാൻ രാജ്യം അനുവദിക്കുന്നുണ്ടെങ്കിലും കടമ്പകളേറെയുണ്ട്. ഇതാണ് ദമ്പതികൾ കടത്തുസംഘങ്ങളെ ആശ്രയിക്കാൻ ഇടയാക്കുന്നത്. വലിയ ക്രിമിനൽ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ശിശുക്കടത്ത്. സർക്കാരിനും നിയമപാലകർക്കും പുറമെ മാതാപിതാക്കളും സമൂഹവും ഇക്കാര്യത്തിൽ കടുത്ത ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കോടതി ഉണർത്തിയതുപോലെ ശിശുക്കടത്ത് റാക്കറ്റുമായി ആശുപത്രികൾക്ക് ബന്ധമുണ്ടെങ്കിൽ അത്തരം സ്ഥാപനങ്ങൾ രാജ്യത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുമരുത്.